സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത. 4 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. 6 ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യത. ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, മഴ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്?
രോഹിണി, ഇനി വരുന്ന 4 ദിവസത്തേക്ക് ശക്തമായ മഴ തന്നെയായിരിക്കും സംസ്ഥാനത്തുടനീളം ഉണ്ടാവുക എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ അറിയിക്കുന്നത്. ഇന്ന് 4 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഇന്ന് 5 ജില്ലകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്കും കാറ്റിനുമുള്ള സാധ്യതയുള്ളതിനാലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് 6 ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ടാണ്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. തീരപ്രദേശവാസികളോടും അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പടിഞ്ഞാറൻ കാറ്റ് ശക്തമായതാണ് ഇത്രയും ഒരു മഴയ്ക്ക് ഇപ്പോൾ ഒരു ഇത്രയും വലിയൊരു മഴയ്ക്ക് സാധ്യതയുണ്ടായതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും ലക്ഷദ്വീപ്, കേരള തീരങ്ങളിൽ ശക്തമായ മഴയും അതുപോലെ തന്നെ ശക്തമായ തിരമാലകൾക്കുമുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് മത്സ്യത്തൊഴിലാളികളോട് ജാഗ്രത പാലിക്കണമെന്നും പുറംകടലിലേക്ക് പോകുന്നത് ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഈ മണിക്കൂർ നൽകിയിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിൽ ശക്തമായ മഴയും ഇടിമിന്നലോട് കൂടിയ കാറ്റും മലയോര മേഖലയിൽ പ്രത്യേകിച്ച് ജാഗ്രത വേണമെന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ശരി, സംസ്ഥാനത്ത് ശക്തമായ മഴ മുന്നറിയിപ്പുകൾ തന്നെയാണ് വരും ദിവസങ്ങളിലുമുള്ളത്. ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.